അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അൽബേക്ക് സ്പെഷ്യലായിട്ടുള്ള Garlic സോസിന്റെ റെസിപ്പി നമുക്കൊന്ന് നോക്കിയാലോ. നിങ്ങൾ സാധാരണ തയ്യാറാക്കുന്ന Garlic സോസിന്റെ റെസിപ്പി അല്ല കേട്ടോ. മിക്ക ആൾക്കാരും ചെയ്യുന്നത് എഗ്ഗ് വെച്ചിട്ടായിരിക്കും, പൊട്ടാറ്റോ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇതങ്ങനൊന്നല്ല. കണ്ടു നോക്കൂ, നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഒരു സ്പെഷ്യലായിട്ടുള്ള. അപ്പോൾ അൽബേക്ക് പോയിട്ട് ഫുഡ് കഴിച്ച ആൾക്കാരാണെങ്കിലേ ഇതൊന്ന് കണ്ടിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എക്സാക്ട്ലി ഫ്ലേവർ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സോസ് നമുക്ക് കുബൂസിന്റെ കൂടെ, ചപ്പാത്തിന്റെ കൂടെ, ചിക്കന്റെ കൂടെ, എന്തിന്റെ കൂടെ കൂട്ടി കഴിക്കാണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ Garlic sauce തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂണിന്റെ അളവിലാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനത്തെ 4 ടേബിൾ സ്പൂണോളം മൈദപ്പൊടി അളന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് കുക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നത് അതിലേക്ക് നേരെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് വേണം. ഇത് അളവ് കറക്റ്റാണ് കേട്ടോ. 1 കപ്പ് വെള്ളം 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടിക്ക്. ഇനി കട്ട കുത്താതെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കും കട്ട കുത്താതെ ഇളക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇത് നമുക്കിതൊന്ന് ശരിക്കും കുറുക്കിയെടുക്കണം. കൈവെക്കാതെ ഇതൊന്ന് പിന്നെ ഇളക്കി കൊടുക്കണേ. പിന്നെ മൈദപ്പൊടി ആയതുകൊണ്ട് അതിനൊരു കുത്തുന്നൊരു സ്മെല്ല് വരും. ഇത് ശരിക്കും കുക്കായി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് പോവും. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ കറക്റ്റായിട്ട് അളന്ന് ഇതിലേക്ക് എടുത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഇതിൽ തന്നെ നമുക്കിതങ്ങനെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ കട്ട കുത്താത്ത രീതിയിൽ വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ. കൈവെക്കാതെ ഇളക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. മൈദപ്പൊടി എടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇതിലേക്ക് കോൺഫ്ലവർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതും 4 ടേബിൾ സ്പൂൺ അങ്ങനെ അളന്നെടുത്താൽ മതി. ഈ ഒരു അളവിൽ തന്നെ നമുക്ക് കുറേ കിട്ടും കേട്ടോ. കാരണം ഇവിടെ നോമ്പാണ് വരുന്നത്. നോമ്പിന് ചിക്കൻ ചുട്ടതും പൊരിച്ചതും അതിതൊക്കെ ഉണ്ടാക്കുമല്ലോ, സാൻഡ്വിച്ചൊക്കെ. അതിലൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് അങ്ങനെ തയ്യാറാക്കുന്നത്. പിന്നെ ഇതിലോട്ടേക്ക് എഗ്ഗൊന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്കൊരു മാസം 2 മാസം വരെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാനും പറ്റും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1/2 കപ്പ് ഓയിൽ എന്തായാലും വേണം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കുടം വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, ഒരു 5 അല്ലി മതി. എനിക്കിതിന്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ് കുറച്ചധികം എടുത്തത്. പിന്നെ നാരങ്ങന്റെ ജ്യൂസ് വേണം, ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് 1 ടേബിൾ സ്പൂണോളം വേണം. 1 കപ്പ് പാല് വേണം നമുക്ക്, തണുത്ത പാല് മതി കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഈ ഒരു മാവിന്റെ ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് നമുക്കിത് ഇട്ടുകൊടുക്കാം. വടിച്ച് വടിച്ച് ഇട്ടെടുത്തോളാം കേട്ടോ, ഒരു ഇച്ചിരി വേസ്റ്റാക്കാത്ത രീതിയിൽ. ഇനി നമുക്ക് വെള്ളുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അളന്ന് വെച്ച ആ ഒരു കപ്പ് പാലും കൂടെ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫസ്റ്റത്തെ അരക്കലാണ് എപ്പോഴും പോകുന്നത്. ഫസ്റ്റത്തെ അരക്കൽ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം രണ്ടാമത്തെ അരക്കലിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ നാരങ്ങന്റെ ജ്യൂസും ഒഴിച്ച് കൊടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് അരച്ചെടുക്കല്ല കേട്ടോ, നമ്മൾ വിചാരിച്ച ആ ഒരു ഹരത്തിൽ നമുക്ക് കിട്ടൂല. ഇങ്ങനെ 1 ബൈ 1 ആയിട്ട് ഇത് ചെയ്യാൻ വേണ്ടി മറക്കരുത്.
ഇപ്പോഴിതാണ്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് വീണ്ടും അരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോഴൊരു ലൂസ് പരുവാണ് ഇതിനുള്ളത്. ഇനി നമുക്ക് തിക്കായിട്ട് കിട്ടാനായിട്ട് ലാസ്റ്റാണ് ഓയിൽ ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. അങ്ങനെ 3 തവണ നല്ല രീതിക്ക് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രുചിയുള്ള Garlic sauce ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ മൂന്നാമത്തെ തവണ അരയ്ക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അതിൽ അരിഞ്ഞ് കിട്ടാനായിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും നല്ല രീതിക്ക് നമുക്കതൊന്ന് അരച്ചെടുത്താലേ നല്ല പ്ലഫി ആയിട്ട് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതിപ്പോഴൊരു തിക്കായിട്ട് നമുക്ക് കിട്ടിയേ. ഇനി കുറച്ച് നേരം വെക്കുന്നതിനനുസരിച്ച് നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. ഇതിലേക്ക് എഗ്ഗ് വേണ്ട, പൊട്ടാറ്റോ വേണ്ട, തൈര് വേണ്ട, ഒന്നും വേണ്ട. ഇത് സംഭവം പൊളിയല്ലേ? എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് അൽബേക്കിൻ്റെ സീക്രട്ട് കേട്ടോ. എന്ത് കുറഞ്ഞ ചേരുവ കൊണ്ടാണ് അല്ലേ ഇത്ര സൂപ്പറായിട്ട് അവർ ഫ്രൈഡ് ചിക്കൻ്റെ ഒക്കെ കൂടെ വിളമ്പുന്നൊരു സാധനം. ഇതിങ്ങനത്തെ ഒക്കെ ഹോട്ടലിലുള്ള ആൾക്കാർ ഉണ്ടാക്കി വെക്കുന്ന എന്താ പറയുക, ചീത്ത ആവില്ല. ഇത് നമുക്ക് ഒരു മാസത്തിൻ്റെ മുകളിലൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാലൊക്കെ കിട്ടും. എഗ്ഗൊക്കെ ആണെങ്കിൽ 2-3 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കിന് തന്നെ അത് ചീത്താവുകയും ചെയ്യും. ഇനിയിപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ വയറിനൊക്കെ പല അസുഖങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ഇങ്ങനത്തെ ആകുന്ന സമയത്ത് സേഫാണല്ലോ. അപ്പോഴെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വെക്കുന്തോറും നല്ല കുറുകി വരും കേട്ടോ. എന്നിട്ടിത് നേരെ ഏതെങ്കിലും ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ സംഭവം സൂപ്പറാണ്. വെറുതെ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ തയ്യാറാക്കുമ്പോഴേ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അതേപോലെ നമ്മൾ എഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ബ്രെഡിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ കുബൂസ് ചുമ്മാ അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാനൊക്കെ എന്ത് രുചി അറിയോ. ഇതിൻ്റെ ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. മഷാല്ല മഷാല്ല, സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അൽബേക്കിൽ പോയിട്ട് ഫ്രൈഡ് ചിക്കന് കഴിച്ച ആൾക്കാരാണെങ്കിൽ, അതായത് ചിക്കൻ്റെ കൂടാണല്ലോ അത് സെർവ് ചെയ്യുക. അപ്പോൾ കഴിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് മനസ്സിലാവും. എൻ്റെ ഈ ഒരു ഇത് കണ്ടിട്ട് അതുപോലെ തന്നെ തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവർ ഈ ഒരു ഫ്ലേവറിൻ്റെയും തമ്മിലുള്ള രുചി മനസ്സിലാവും കേട്ടോ. ഒറിജിനൽ ഫ്ലേവർ ആണെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ അൽബേക്കിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇറക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒറിജിനലായിട്ടില്ല. അത് നമുക്കിവിടെ ഓരോരുത്തരെ കൈമ കിട്ടിയ രീതിക്ക് തയ്യാറാക്കുന്നതായിരിക്കും. സൗദീൻ്റെതാണ് കേട്ടോ ഒറിജിനലായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താണ് സ്റ്റൈലാണ് നമ്മുടെ നാട്ടിൽ വെച്ചാൽ പൊട്ടാറ്റോ എഗ്ഗൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്നത് Garlic sauce അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ അൽബേക്കത്തെ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നേ, ഒറിജിനൽ ഫ്ലേവർ ആയിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ഒറിജിനൽ ഫ്ലേവർ കിട്ടണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ഒരുപാട് പേര് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ അത്. അപ്പോഴേ ഞാൻ Garlic sauce കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് നോമ്പിന് അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്വാണ്ടിറ്റിക്ക് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.